ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 17-ാം അധ്യായം 21-ാം വാക്യം. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ഈ ലോക ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവരാജ്യം നേടിയെടുക്കുക എന്നുള്ളതല്ലേ. അതിനുവേണ്ടിയാ പല പുണ്യപ്രവൃത്തികളും ജീവകാരുണ്യ പ്രവൃത്തികളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതുമെല്ലാം നമ്മൾ ചെയ്യുന്നത്. ദൈവരാജ്യം, ദൈവത്തിൻ്റെ ഒപ്പം വസിക്കാനായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കുക. എന്നാൽ ഇന്നത്തെ വചനത്തിൽ ഈശോ നമ്മളോട് പറയുന്നു, ദൈവരാജ്യം നമ്മളുടെ ഇടയിൽ തന്നെയുണ്ട്. എന്താണ് ഈ ദൈവരാജ്യം എന്ന് പറയുന്നത്? ദൈവം വസിക്കുന്ന സ്ഥലം, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്ഥലമാണ് ദൈവരാജ്യം. സ്നേഹമുള്ളവരെ, അത് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട് എന്ന് എൻ്റെ ഈശോ എന്നോട് പറയുമ്പോൾ ഈശോ എനിക്ക് വലിയൊരു ആഹ്വാനം, ഒരു മുന്നറിയിപ്പ് നൽകുക. നീ ആയിരിക്കുന്നിടം ദൈവരാജ്യമായിരിക്കണം. ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവരാജ്യം സ്ഥാപിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ദൈവരാജ്യം സ്ഥാപിക്കുവാനായിട്ട് എനിക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവണം, അവിടെ സന്തോഷമുണ്ടാവണം, അവിടെ സമാധാനമുണ്ടാവണം. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളൊക്കെ കടന്നു ചെല്ലുന്ന സ്ഥലം ദൈവരാജ്യത്തേക്കാൾ ഉപരിയായിട്ട് നരകങ്ങളായിട്ട് മാറാറുണ്ടല്ലേ. ചില സമാധാനമുള്ള കുടുംബങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ സാന്നിധ്യം, നമ്മുടെ പ്രവൃത്തികൾ മൂലം മറ്റുള്ളവർ തിന്മയിലേക്ക് അവരുടെ ഉള്ള സന്തോഷം കൂടി നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവരാജ്യം പ്രദാനം ചെയ്യുകയല്ല, മറിച്ച് അവർക്കുണ്ടായിരുന്ന ദൈവരാജ്യം നമ്മളായിട്ട് കളയുക. ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത് എന്ന് ഈശോ നമ്മളോട് ആഹ്വാനം. നമ്മുടെ ഇടയിലുള്ള ദൈവരാജ്യങ്ങൾ സ്ഥാപിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ സാന്നിധ്യവും എൻ്റെ സംസാരവുമൊക്കെ മറ്റുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്യുന്നതായിരിക്കണം. ഈ മറ്റുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്യണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയാനായിട്ട് പറ്റണം. സ്വാർത്ഥത ഉപേക്ഷിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അപരന് നന്മ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവർക്ക് ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, അപരൻ്റെ സന്തോഷത്തിൽ സന്തോഷിക്കുവാനായിട്ട്, അവന് സമാധാനം പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ദൈവരാജ്യം പ്രദാനം ചെയ്യുവാനായിട്ട് പറ്റത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള ഈ ദൈവരാജ്യം കണ്ടെത്താതെ നമ്മൾ എത്ര ഓടിയാലും അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് സ്നേഹമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെയൊക്കെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ദൈവരാജ്യം പ്രദാനം ചെയ്യുന്നതായിരിക്കണം. എൻ്റെ വാക്കുമൂലം, എൻ്റെ പ്രവൃത്തി മൂലം ആരും വേദനിക്കാതിരിക്കാനായിട്ട്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് ഒരു സന്തോഷവും ഒരു ഭൗതികമായ സമ്പത്തും എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാതിരിക്കാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട്, അതേപോലെ തന്നെ അവരെൻ്റെ ജീവിതത്തിലേക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട്. പങ്കുവെച്ചു കൊടുക്കേണ്ടത് എപ്രകാരമാണ്? എൻ്റെ പ്രവൃത്തിയും എൻ്റെ വാക്കും മൂലമാണ്. ഞാൻ പറയുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതുമൊക്കെ കണ്ട് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ദൈവരാജ്യം സ്ഥാപിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇങ്ങനെ ദൈവരാജ്യം സ്ഥാപിച്ച് എല്ലാവരെയും ദൈവത്തിൻ്റെ പക്കലേക്ക് നയിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.